ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ ക്ലാസ്സുകൾ എടുത്തതിൽ നിന്നും കുറേ ആൾക്കാരുടെ കമൻറ്റുകൾ ഉണ്ടായിരുന്നു. കമൻറ്റ് നോക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കമൻറ്റിനുള്ള മറുപടിയായിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. നമ്മൾ മേറ്റുമാരുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളാണ് ഇതുവരെയായിട്ട് ചർച്ച ചെയ്തത്. അതിനനുസരിച്ചുള്ള വീഡിയോ ആയിരുന്നു ഇട്ടിരുന്നത്. അതിനുള്ള കമൻറ്റുകൾ ഒരുപാട് ആളുകൾ കമൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴാണ് മേറ്റുമാർക്കുള്ള ട്രെയിനിങ് ഇനി കൊടുക്കുക, ഞങ്ങൾക്ക് രണ്ട് ആളുകൾക്ക് മാത്രമേ ഒരു വാർഡിൽ നിന്നും ട്രെയിനിങ് കിട്ടിയിട്ടുള്ളൂ, അപ്പോൾ എത്രയും പെട്ടെന്ന് ഇനി ബ്ലോക്ക് തലത്തിലോ പഞ്ചായത്ത് തലത്തിലോ ട്രെയിനിങ് ലഭിക്കാൻ സാധിക്കുമോ എന്നുള്ള ഒരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പറയാനുള്ളത്, പഞ്ചായത്ത് തലത്തിൽ ഒരുപാട് ആളുകൾക്ക് ഇനിയും കൊടുക്കാനുണ്ട്. കാരണം 5 മേറ്റുമാർക്ക് വീതമാണ് ഇതുവരെ ട്രെയിനിങ് ലഭിച്ചിട്ടുള്ള ഒരു വാർഡിൽ നിന്ന്. ഒരു വാർഡിൽ 5 മേറ്റുമാരുള്ള സ്ഥിതിക്ക് വർക്കുകൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ 41 തൊഴിലാളികൾ ഉണ്ടാകുന്ന ആവറേജ് ആയിട്ടുണ്ടാകുന്ന ഒരു സ്ഥലത്ത് 2 മേറ്റുമാരെ നിയോഗിക്കണം. അവിടെ 5 മേറ്റുമാരാണ് ആ വാർഡിലുള്ളത് എങ്കിൽ ആദ്യത്തെ 14 ദിവസത്തേക്ക് 2 മേറ്റുമാർ വീതവും അടുത്ത 14 ദിവസത്തേക്ക് 2 മേറ്റുമാർ വീതം നിൽക്കുമ്പോൾ ബാക്കി വരുന്നത് ഒരു മേറ്റാണ്. ആ മേറ്റിന് 14 14 28ഉം ബാക്കി അങ്ങനെ വരുമ്പോൾ അതിൽ മേറ്റുമാരെ നിയോഗിക്കാൻ കഴിയില്ല. അപ്പോൾ എന്തായാലും മേറ്റുമാർക്ക് ഇനിയും കൂടുതൽ ട്രെയിനിങ് കിട്ടേണ്ടതുണ്ട്. കില എന്ന സ്ഥാപനം, Kerala Institute of Local Administration എന്ന സ്ഥാപനം 5 മേറ്റുമാർ വീതം ഒരു വാർഡിൽ നിന്നുള്ളവർക്ക് ട്രെയിനിങ് നൽകിയിട്ടുള്ളൂ. ബാക്കിയുള്ളവർക്ക് ട്രെയിനിങ് നൽകണമെങ്കിൽ പഞ്ചായത്ത് തലത്തിൽ എത്ര ആളുകൾ ഇനി ട്രെയിനിങ്ങിനുണ്ടെന്നും അതുപോലെ ബ്ലോക്ക് തലത്തിൽ എത്ര ആളുകളുണ്ടെന്നും, കുറഞ്ഞ ആളുകളാണെങ്കിൽ പഞ്ചായത്ത് തലത്തിലല്ല ബ്ലോക്ക് തലത്തിലാണ് ട്രെയിനിങ് നൽകുക. അത് ജില്ലയിൽ അറിയിക്കണം. ജില്ല അത് അറിയിച്ചതിന് ശേഷം കില എന്ന സ്ഥാപനം ഏറ്റെടുത്തിട്ടാണ് പിന്നെ മേറ്റുമാർക്കുള്ള ട്രെയിനിങ് നൽകുക. അപ്പോൾ അതെന്ന് എങ്ങനെയെന്നുള്ളത് നമ്മൾ ഇതുവരെ ചാർട്ട് ചെയ്ത് തീരുമാനിച്ചിട്ടില്ല. അതിനുള്ള സ്പ്രെഡ്ഷീറ്റുകളും കാര്യങ്ങളും വരും, അതിനനുസരിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. പക്ഷേ ഇപ്പോൾ കിട്ടിയ 5 മേറ്റുമാരെ വെച്ചുകൊണ്ട് എത്രത്തോളം വർക്ക് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം മാക്സിമം ചെയ്യുക. പിന്നെ ഒരു വാർഡിൽ നിന്നും 2 മേറ്റുമാരെ ഉള്ളൂ എങ്കിൽ ആ അവിടെയുള്ള തൊഴിലാളികൾക്ക് ആ വാർഡിലല്ലാതെ മേറ്റുമാരുള്ള വാർഡിൽ ജോലി നൽകുകയും ആ ജോലി മുഴുമിപ്പിക്കുകയാണ് ചെയ്യുക. ഇനി അതല്ല എങ്കിൽ മറ്റുള്ള വാർഡുകളിൽ നിന്ന് മേറ്റുമാരെ എടുത്ത് ഏത് വാർഡിലാണോ തൊഴിലാളികളുള്ളത് ആ വാർഡിലേക്ക് മേറ്റുമാരെ കൊണ്ടുവന്നിട്ട് വർക്ക് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുക. അപ്പോൾ മേറ്റുമാർക്ക് ട്രെയിനിങ് നൽകിയപ്പോൾ 2 പേർ മാത്രമാണ് ഞങ്ങൾ ട്രെയിനിങ്ങിന് വന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് പോരാ, ഒരു വാർഡിൽ നിന്നും 5 പേരെ തന്നെ വേണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് നമ്മളത് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് വരാത്തതിൻ്റെ ഒരു പോരായ്മയാണ് നിങ്ങൾ ഈ പറഞ്ഞ കമൻറ്റിനുള്ള മറുപടിയായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഒന്നെങ്കിൽ ആ വാർഡിലുള്ള തൊഴിലാളികൾ മറ്റൊരു വാർഡിൽ വർക്കിന് പോവുകയോ അല്ലെങ്കിൽ മറ്റു വാർഡുകളിലുള്ള മേറ്റുമാർ ആ വാർഡിൽ വന്നുകൊണ്ട് വർക്ക് മുന്നോട്ട് കൊണ്ടുപോവുകയോ ചെയ്യേണ്ടി വരും. എന്നാലേ വർക്കുകൾ മുന്നോട്ട് പോവുള്ളൂ. ട്രെയിനിങ് എത്രയും പെട്ടെന്ന് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം കില എന്ന സ്ഥാപനം അതിനൊരു മുന്നൊരുക്കങ്ങൾ ചെയ്യണം, അതിനൊരുപാട് ഫണ്ടിങ് അറേഞ്ച്മെൻറ്റ് നടത്താനുണ്ട്. അവർ വന്ന് ട്രെയിനിങ് നൽകുന്നതാണ്, എത്രയും പെട്ടെന്ന് ട്രെയിനിങ് നൽകുന്നതാണ്. അപ്പോൾ നമ്മുടെ കമൻറ്റിനുള്ള റിപ്ലൈ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ, ഒന്നെങ്കിൽ ഒരു വാർഡിൽ 2 മേറ്റുമാർ വന്നത് ആ വാർഡിലുള്ള ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള മേറ്റുമാർ ഉണ്ടാവാതിരിക്കുകയോ, അതല്ലെങ്കിൽ ട്രെയിനിങ് നടത്തുന്ന സമയത്ത് മേറ്റുമാർക്ക് ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവുകയോ ചെയ്തതാവാം 2 മേറ്റുമാർ ഉണ്ടായതിൻ്റെ കാരണം. ഇനി അവർ അങ്ങനെയുള്ള വാർഡുകളിൽ ട്രെയിനിങ് വെക്കണമെങ്കിൽ ബ്ലോക്ക് തലത്തിലോ ജില്ലാ തലത്തിലോ ഞങ്ങൾക്ക് നിർദ്ദേശം വരും, എത്ര ആളുകൾ ഇനി ട്രെയിനിങ്ങിനുണ്ട്, എത്ര ആൾക്കാർക്ക് ട്രെയിനിങ് കൊടുക്കണം, കുടുംബശ്രീയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മേറ്റുമാരായിട്ടുള്ള ക്വാളിഫിക്കേഷനുള്ള ആളുകൾ എത്രയുണ്ട്, ട്രെയിനിങ് ലഭിക്കാത്ത എത്ര പേരുണ്ടെന്ന് കണക്കാക്കി അതിനുള്ള ട്രെയിനിങ് പിന്നീട് അറേഞ്ച് ചെയ്യുന്നതാണ്. നിങ്ങൾക്കിതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ അതാത് പഞ്ചായത്തിലുള്ള NRGSൻ്റെ ഓവർസിയറോ AEO അല്ലെങ്കിൽ AITAയുമായി ബന്ധപ്പെട്ട് ചോദിച്ചാൽ മനസ്സിലാവും. കാരണം മേറ്റുമാർക്ക് ട്രെയിനിങ് കിട്ടിയിട്ടില്ലെങ്കിൽ എല്ലാവർക്കും തൊഴിലാളികൾക്ക് 100 ദിവസം നമുക്ക് ഓടിച്ച് എടുത്തു കൊടുക്കാൻ, തൊഴിൽ ദിനം കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ പ്രസ്തുത കാര്യം മേറ്റുമാർക്കുള്ള ട്രെയിനിങ് അനിവാര്യമാണ്. അത് എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് തലത്തിലോ ബ്ലോക്ക് തലത്തിലോ ഉണ്ടാവുന്നതാണ്. മേറ്റുമാർക്കുള്ള ട്രെയിനിങ് നടക്കാനുള്ള ശ്രമങ്ങൾ മുന്നോട്ട് വരികയാണ്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് കുടുംബശ്രീയിൽ ക്വാളിഫിക്കേഷനുള്ള മേറ്റുമാർ അപേക്ഷ സമർപ്പിക്കേണ്ടതും അത് ബോർഡിൻ്റെ അംഗീകാരത്തോടു കൂടി സെലക്ട് ചെയ്ത് സെലക്ഷൻ കമ്മിറ്റി പാസ്സാക്കിയതിന് ശേഷം ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടുള്ള ആളുകളെ ചോദിക്കുന്ന സമയത്ത് ഒരു പഞ്ചായത്തിലെ AITSന് കൊടുക്കാൻ പറ്റുന്ന രൂപത്തിലുമായിരിക്കണം. അങ്ങനെ ആക്കി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ മേറ്റുമാർക്കുള്ള ട്രെയിനിങ് എത്രയും പെട്ടെന്ന് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഒരു വാർഡിലുള്ള 2 മേറ്റുമാർക്ക് ട്രെയിനിങ്ങും അതുപോലെ 5 മേറ്റുമാരുള്ള ട്രെയിനിങ്ങാണ്. 5 മേറ്റുമാർ തന്നെ അപര്യാപ്തമാണ്. അപ്പോൾ അതിൽ തന്നെ 2 മേറ്റുമാരാണെങ്കിൽ അത് തീരെ പോരായ്മയാണ്. കാരണം 2 മേറ്റുമാരെ വെച്ചുകൊണ്ട് തൊഴിലുറപ്പ് പദ്ധതിയിൽ 100 ദിവസം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പ്രൊജക്റ്റുകൾ ഉണ്ടാക്കാൻ സാധിക്കില്ല. അപ്പോൾ അവർക്ക് ട്രെയിനിങ് കിട്ടൽ നിർബന്ധമാണ്. ആ വാർഡിലുള്ള ക്വാളിഫിക്കേഷനുള്ള ആളുകൾ കുടുംബശ്രീയിൽ പോയി എത്രയും പെട്ടെന്ന് അപേക്ഷ സമർപ്പിക്കുകയും ആ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ AITSനെ അത് മനസ്സിലാക്കി ക്രോഡീകരിച്ച് ബോർഡ് പാസ്സാക്കിയതിന് ശേഷം AITS അത് ക്രോഡീകരിച്ച് ബ്ലോക്ക് തലത്തിലും ജില്ലാ തലത്തിലും അത് സബ്മിറ്റ് ചെയ്തതിന് ശേഷം കില എന്ന സ്ഥാപനം എത്രയും പെട്ടെന്ന് ട്രെയിനിങ് നൽകുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ ചെയ്ത കമൻറ്റിനുള്ള മറുപടി നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തോടെ പരിപൂർണമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം വീണ്ടും. ബൈ.